6 വയസ്സുള്ള കുട്ടിയാണ്. കുട്ടിയുടെ ഉമ്മയും കുട്ടിയുടെ ബാപ്പന്റെ ഉമ്മയും കൂടി കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന്. കുട്ടിക്ക് വയസ്സ് 6, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നു. ഞാൻ വിചാരിച്ചു അമ്മായിമയും മരോളും തമ്മിലുള്ള പ്രശ്നത്തിനാ വരുന്നതെന്ന്. അത് കേൾക്കുമ്പോ രസമാണല്ലോ, കേൾക്കാൻ രസമാണ്. ഒരു രണ്ടാളും കൂടി വന്നിട്ട് കുട്ടിനെ മുമ്പിൽ എന്നോട് പറയാണ്, സാറേ ഇത് കുട്ടി. ഞാൻ പറഞ്ഞു, ആ എന്ത് പറ്റി? ഇവനൊന്നും പറഞ്ഞിട്ട് കേൾക്കില്ല. എന്താ പൊട്ടനാ? അല്ല, പിന്നെ അനുസരിക്കില്ല. അനുസരിക്കില്ല എന്ന് മാത്രല്ല, വേറൊരു പ്രശ്നം പറഞ്ഞു. എന്ത് പറഞ്ഞാലും ചെക്കനെതിരെ പറയുള്ളൂ. ഇവിടെ വാടാ, പോടാ, എടുക്കടാ, എടുക്കൂല. ഉണ്ടോ? ഓനെ നേരെ തിരിച്ച് നിർദ്ദേശം, എടുക്കരുതിട്ട് പറഞ്ഞാൽ എടുക്കുള്ളൂ. വെള്ളമൊക്കെ വെച്ചു കൊടുത്തിട്ട് കുടിക്കരുതിട്ട് പറഞ്ഞാൽ പെട്ട് കുടിക്കും. കുടിക്കാതാ കുടിക്കില്ല. കുടിഞ്ഞില്ലേ മനുഷ്യൻ? ഈ കുട്ടി എന്ത് പറഞ്ഞാലും എതിര് പറയാ. കുട്ടിക്ക് വയസ്സ് 6. നിങ്ങൾ നോക്ക്. എന്നിട്ട് ഉമ്മയും വല്യമ്മയും കൂടി കൊണ്ട് എന്റെ മുമ്പിൽ ഇരുത്തി തന്നിട്ട് ഓരാണ് എണീറ്റ് പോയി. ഞാൻ ഈ ചെക്കനോട് 20 മിനിറ്റ് സംസാരിച്ചു. ഞാൻ പാട്ട് പാടിച്ചു, അവൻ പാടിത്തന്നു. ഞാൻ ABCD ചൊല്ലിച്ചു, അവൻ ചൊല്ലിത്തന്നു. അറബി എഴുതാനറിയാം, അക്ഷരങ്ങളൊക്കെ അറിയാം, ABCD അറിയാം, മലയാളം പഠിച്ചു വരുന്നു, വായിക്കാനറിയാം, പാട്ട് പാടുന്നു. എന്തൊക്കെ രസാറ്. 20 മിനിറ്റ് ഞാൻ പറഞ്ഞതൊക്കെ അവൻ ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല കേട്ടോ. ഈ 6 വയസ്സുള്ള കുട്ടീനെ കൗൺസിലിംഗ് നടത്താനുള്ളത് ഞാൻ പഠിച്ചില്ല. അപ്പൊ ഇത് ഈ കുട്ടി എഴുന്നേറ്റു. ഞാൻ കൈയെടുത്തു, ശരി മോനെ നമുക്ക് പിരിയാം, നല്ല കുട്ടിയാവണം കേട്ടോ. ഓ സമ്മതിച്ചു, അടിപൊളിയായി പഠിക്കണം കേട്ടോ. ഓ ഞാൻ വെറുതെ ചോദിച്ചു, മോന് പാട്ടൊക്കെ ഇഷ്ടല്ലേ? പിന്നെന്താ ഇഷ്ടം? പിന്നെ പലതും ഇഷ്ടാ. വരയ്ക്കാൻ ഇഷ്ടാണോ? ഇഷ്ടാണ്. സ്കൂളിൽ പോവാൻ ഇഷ്ടാണോ? ആ അവിടെ പോകാൻ ഇഷ്ടാണ്. പിന്നെന്താ പ്രശ്നം? കഴിഞ്ഞില്ലേ? ഞാൻ വെറുതെ ഒരു ചോദ്യം കുട്ടിയോട് വീണ്ടും ചോദിച്ചു, പിന്നെന്താ ഇഷ്ടം? ഉടൻ കുട്ടി പറഞ്ഞു, ആലോചിക്കാതെ പറഞ്ഞു, കാർട്ടൂൺ. ഞാൻ ചോദിച്ചു, ഏത് കാർട്ടൂണാ മോന് ഇഷ്ടം? ഉടൻ മറുപടി വന്നു, എന്താ ഒരു ചെക്കന്റെ കാർട്ടൂൺ നിങ്ങൾക്ക് അറിയാലോ. ആരാ ആരാ ഒരു ചെക്കന്റെ കാർട്ടൂണില്ലേ? എന്ത് പറഞ്ഞാലും എതിര് പറയണേ, ടിന്റു മോൻ. നിങ്ങൾ കിട്ടണോ? കിട്ടണോ? ചെക്കനോട് പറയാ, ഏത് കാർട്ടൂണാ കാണുന്നത്? ടിന്റു മോൻ. ആ അടിപൊളി. അപ്പൊ ഞാൻ കയ്യാണ് മുറുക്കി പിടിച്ചു. ഞാൻ പറഞ്ഞ, അയ്യേ മനുഷ്യന്മാരാരെയും കാണൂടാ ടിന്റു മോൻ. ഉടൻ ചെക്കനോട് പറയാ, അതൊന്നല്ല നല്ല രസാ. ഞാൻ ചോദിച്ചു, എന്താ രസം? ടിന്റു മോല്ലേ, എന്ത് പറഞ്ഞാലും എതിരാണ് പറയാ. അപ്പം പിന്നെ കുട്ടീന്റെ സ്വഭാവം എങ്ങനെ എങ്ങനെയാ? ഞാൻ അവനോട് ചോദിച്ചു, ആരാടാ CD വാങ്ങി തന്നെ? ബാപ്പ. ആരാ ഇട്ടരല്? ഉമ്മ. എന്തിനാ ഇട്ടരല്? ചോറുന്നാൻ. ആ രസം, അടിപൊളി, ഉഷാറായി. കണ്ടോ? ഞാൻ കുട്ടീന്റെ കയ്യാണ്ട് വിട്ടു. അവനെ പറഞ്ഞു, മോൻ പോയിക്കോ, ഇനി കിട്ടേണ്ടത് മറ്റേ ജന്തുക്കളെ. ഉമ്മയും അമ്മായിമ്മയും മരോളും കൂടി അകത്തേക്ക് വരിക. എന്തായി? ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, പേരൊന്ന് മാറ്റിയാ പ്രശ്നം തീരും. അപ്പം വല്യമ്മ എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് അതിലൊക്കെ വിശ്വാസമുണ്ടോ?
പേരൊക്കെ. ഞാൻ പറഞ്ഞു എനിക്കില്ലായിരുന്നു, ഇപ്പം ഉണ്ടായതാ, കുറച്ചായിട്ടുള്ളൂ എന്നെ കണ്ടപ്പോ. അപ്പൊ ചോദിച്ചു ഇതിന് പേരെന്താ മാറ്റണേ? ഓന്റെ പേരെന്താ? മുഹമ്മദ് എന്തോ താനാ. ഞാൻ പറഞ്ഞു മുഹമ്മദ് ടിന്റു എന്നിട്ടാ മതി. എന്നാ നാട്ടുകാരെ കയ്യിൽ തല്ലിട്ടാതെ കഴിച്ചില്ലാവും. നാട്ടുകാർ ടിന്റു മോനെ വിളിച്ചോളല്ലോ. ആരാ എന്റെ പ്രിയപ്പെട്ടവരെ കുട്ടിയുടെ സ്വഭാവത്തെ നാശമാക്കിയത്? ആരാ? ഏതെങ്കിലും ഒരു കുട്ടിയെ കള്ളുകുടിയനായി നിങ്ങളുടെ കയ്യിലേക്ക് ദൈവം തമ്പുരാൻ തന്നോ? പടച്ചറബ് തന്നോ? നിങ്ങൾ പറ, ഏതെങ്കിലും ഒരു കുട്ടിയെ പെണ്ണുപിടിയനായി നിങ്ങളുടെ കയ്യിലേക്ക് തന്നോ? ഏതെങ്കിലും ഒരു ചോരപ്പൈതലിനെ സ്നേഹമില്ലാതെ പടച്ചറബ് നിങ്ങളുടെ കയ്യിലേക്ക് തന്നോ? ഇല്ല. ആരാണ് ഈ കുട്ടിയെ വൃത്തികെട്ടവനാക്കിയത്? അവന്റെ കാഴ്ചയെ, അവന്റെ കേൾവിയെ, ഇതൊക്കെ നിയന്ത്രിക്കാൻ, അവന്റെ കളിയെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്റെ നെല്ലാറ് പ്രദേശത്തുകാരെ നഷ്ടപ്പെട്ടു പോകട്ടോ നമ്മുടെ മക്കള്. നോക്ക്, മക്കൾ വലിയ അനുഗ്രഹ. പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞു അനുഗ്രഹമാണ് മക്കൾ. ആ ഖുർആൻ തന്നെ പറയുന്നു ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, തീർച്ചയായും അംവാലുക്കും സമ്പത്ത്, വ ഔലാദുക്കും സന്താനം, ഫിത്ന പരീക്ഷണാണ്. കഴിഞ്ഞില്ലേ? ഖുർആൻ പറയുന്നു സമ്പത്ത് പരീക്ഷണമാണ്, സന്താനം പരീക്ഷണമാണ്. പരീക്ഷണമാണെന്ന് പറഞ്ഞ് പടച്ചറബ് നമ്മുടെ ഏൽപ്പിച്ച നമ്മുടെ പൊന്നുമക്കളെ, ആ കുട്ടിയുടെ കാഴ്ചയെ, കേൾവിയെ, കളിയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാ പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്? കുട്ടിയേക്ക് കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? എന്താണെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലക്കാരെ, നിങ്ങൾ കേട്ടോ, കുട്ടിക്ക് കൊടുക്കേണ്ടത് സാധനല്ല. അതാ നമ്മളൊക്കെ വിചാരം, ഓന് വേണ്ടിയൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കുന്നല്ലോ. ഗൾഫുകാരാണെ പിന്നെ പറയും വേണ്ട, കുപ്പിന്ന് വന്ന ഭൂതം പോലെ എന്ത് ചോദിച്ചാലും കുറയാണ്ട് കൊടുക്കും. പാപ്പ ഒരു പെൻസിൽ വേണം, ഒന്നും എനിക്ക് കിട്ടൂലടാ, എന്നാ 2 പെട്ടി. റബ്ബർ വേണം, 2 പാക്ക്. സാധനം കൊടുത്തല്ല കുട്ടിനെ സ്നേഹിക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കണം, സാധനം കൊടുത്ത് സ്നേഹിച്ച കുട്ടി നാശമാകും. പിന്നെ കുട്ടിക്ക് എന്താ കൊടുക്കേണ്ടത്? ഉമ്മമാര്, ഞാൻ നിങ്ങളോടാ പറയണത്, കുട്ടിക്ക് രണ്ടെണ്ണം കൊടുക്കണം. ചോറ് 2, ചൊല്ല് മറക്കരുത്. എന്താ കൊടുക്കേണ്ടത് കുട്ടിക്ക്? ചോറ് കൊടുക്കണം, ചൊല്ല് കൊടുക്കണം. ഭർത്താവിന് തന്നെ കൊടുക്കണം, ചോറ് കൊടുക്കണം, ചൊല്ല് കൊടുക്കണം. ജോലിക്ക് വേണ്ടി ഇറങ്ങുന്ന ഭർത്താവിനോട് പിറകെ വന്ന് ഭാര്യ പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ചൊല്ലിക്കൊടുത്തു. പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങൾക്ക് പണി ചിലപ്പോ റിയൽ എസ്റ്റേറ്റ് ആയിരിക്കും, ചിലപ്പം ഈ പുഴയിൽ നിന്ന് കള്ളപ്പുഴി വാരിയെടുക്കുന്നതായിരിക്കും പണി. ഹറാമാണ് കേട്ടോ. നിങ്ങൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പൈസയും കൊണ്ട് എന്റെ വീട്ടിലേക്ക് വരരുത് കേട്ടോ എന്ന് നിങ്ങളെ ഭാര്യ നിങ്ങൾക്ക് ചൊല്ലിത്തന്നോ? തന്നോ? ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഹറാമിന്റെ ഒരു വറ്റി കലർന്നത് ബൈത്തുൽ മാലിൽ കൂട്ടിയിട്ട കാരക്കച്ചുളയുടെ ഒരു കഷ്ണമെടുത്തിട്ട് കുട്ടി വായിലേക്കിട്ടപ്പോ ആ ചവച്ച് ചവച്ച് ഇറക്കാൻ വേണ്ടി പോകുന്ന ആ കാരക്കച്ചുളുണ്ടല്ലോ, അകത്തേക്ക് കൈയിട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഇങ്ങോട്ട് മാന്തി പുറത്തേക്ക് എടുത്തപ്പോ ആൾക്കാർ ചോദിച്ചു, എന്തിന്റെ കേടാ നബി ഇങ്ങക്ക്, കുട്ടിയല്ലേ, ഓൻ തിന്നോട്ടെ. നബി പറഞ്ഞു, പറ്റൂല, അത് ഹറാമാണ്, അത് ബൈത്തുൽ മാലാണ്, ഹറാമാണ്. ആ ഹറാമിന്റെ ചൊള അവന്റെ വയറ്റിൽ ചെന്നിട്ട് ആ വയറ്റിൽ അത് കിടന്ന് ദഹിച്ച് അതുകൊണ്ടൊരു ചോരത്തുള്ളിയുണ്ടായി. ആ ചോരത്തുള്ളി അവന്റെ എല്ലാ ഞരമ്പുകളിലൂടെയും ഓടിയാൽ എന്റെ പ്രിയപ്പെട്ട കുട്ടി ഹറാമായി പോട്ടോ എന്ന് നബി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹലാലാണോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് മതി ബാക്കി നന്നാക്കലൊക്കെ. ഹറാമ് തിന്നാൻ കൊടുത്താ ഓനും ഹറാമെന്നെ ചെയ്യുള്ളൂ.
ഇസ്ലാമിക് വീഡിയോസ്, ഓഡിയോസ്, ഇമേജസ് തുടങ്ങിയവ നിത്യവും നിങ്ങളുടെ വാട്സപ്പിലെത്താൻ ഈ നമ്പർ സേവ് ചെയ്യുകയും ഇതിലേക്ക് SMS അയക്കുകയും ചെയ്യുക.